So guys, today, അതെ today I am going to show a special place. എന്താ പറയുക, എ സ്പെഷ്യൽ വൺ. അപ്പോൾ എന്താണെന്നല്ലേ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇപ്പോൾ ഈ ഇരിക്കുന്ന സ്ഥലം തന്നെയാണ് സ്പെഷ്യലായിട്ടുള്ള സ്ഥലം. ഓക്കെ, അതെന്താ പറയുക, അതിന് മാത്രം വലിയ സ്പെഷ്യാലിറ്റി എന്ന് വിചാരിക്കുന്നുണ്ടാവും. ഞാനിപ്പോൾ ഇരിക്കുന്നത് ഒരു പഴയ വീടിൻ്റെ തറയിലാണ്. ലിറ്ററലി പറഞ്ഞു കഴിഞ്ഞാൽ സമാധിയായിപ്പോയിട്ടുള്ള പഴയൊരു വീടിൻ്റെ തറയിലാണ് ഞാൻ ഇരിക്കുന്നത്. അത് ഒന്നും കൂടി ക്ലിയർ ആയിട്ട് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ ക്ലിയർ ആയിട്ടുണ്ടോ? ഒന്നും കൂടി കാണിച്ചു തരാം, ക്ലിയർ ആയില്ലെങ്കിൽ. ഇത് കണ്ടോ, ഇത് പഴയൊരു വീടിൻ്റെ തറയാണ്. ഏഹ് നിങ്ങൾക്ക് വിശ്വാസം വന്നില്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് ചെരിച്ചെന്ന് കാണിച്ചു തരാം. ഇവിടെ ഒരു പഴയ വീടിൻ്റെ ചുമര് കാണുന്നുണ്ടോ നിങ്ങൾ? കണ്ടില്ലേ? ഇപ്പോൾ വിശ്വാസമായില്ലേ ഞാൻ ഇരിക്കുന്ന ഒരു തറേൻ്റെ മുകളിലാണ്? കണ്ടില്ലേ, ഇവിടെ ഒരു വീടുണ്ടായിരുന്നു ഗൈസ്. വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എന്താ അറിയോ, ഇതൊരു കാട് പോലത്തെ ഒരു സ്ഥലമാണ്. കാട് പോലത്തെ മീൻസ് കണ്ടില്ലേ, ഒരു എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലം. അപ്പോൾ ഇവിടെയാണ് പഴയ ഒരു വീടുണ്ടായിരുന്നേ, കണ്ടില്ലേ. പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു റൂമിൻ്റെ ഉള്ളിലാണ്. കണ്ടില്ലേ ചുമര്, സൈഡ് ചുമര്. ഇതവിടെ ഒരു തറ പോലത്തെ ഒരു സംഭവമുണ്ട് റൂമിനെ വേർതിരിക്കുന്നത്. ഇത് വേറെ റൂമാണ്, ഇത് വേറെ റൂമാണ്. അപ്പോൾ ഇതിൻ്റെ ഇതുണ്ടല്ലേ, ഇതിന് കട്ടയൊന്നല്ല കേട്ടോ ഉപയോഗിച്ചിട്ടുള്ളത്, വെറും എന്താ പറയുക, വെറും കല്ലും മണ്ണും മാത്രമാണ് ഇതിനുപയോഗിച്ചുള്ള ഈ വീടുണ്ടാക്കാൻ. ഇതിൻ്റെ ചിലപ്പോൾ എന്താ പറയുക, ചുമര് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും. ഇതുണ്ടല്ലേ, വെറും കല്ല്. കല്ലിൻ്റെ ഇടയിൽ മണ്ണാണ്. നമ്മുടെ എന്താ പറയുക, വീടൊക്കെ ഉണ്ടാക്കുമ്പോൾ കോൺക്രീറ്റ് ഇടൂലേ, അല്ലെങ്കിൽ എന്താ പറയുക പരിക്കെന്ന് പറയില്ലേ. അപ്പം അതിന് പകരമുള്ളത് എന്താ, മണ്ണ്. അപ്പോൾ ഈ വീട് കണ്ടോ, പഴയ കെട്ടിയുള്ള ആ എന്താ പറയുക അതിൻ്റെ അവശിഷ്ടങ്ങൾ, കല്ലുകളാണ് ഇവിടെ കിടക്കുന്നത്. ഇവിടേക്കും ഉണ്ടായിരുന്നു കേട്ടോ റൂമിൻ്റെ ഭാഗം. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഫുൾ എന്താ പറയുക മരങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഇപ്പം അങ്ങനെ കാണുന്നില്ല. എന്തായാലും ഏതോ ഒരു കാലത്ത് സമാധിയായി പോയിട്ടുള്ളൊരു വീടാണിത്. ആര് സമാധിയാക്കിയതെന്ന് അറിയില്ല കേട്ടോ, ആരാണ് ഇവിടെ താമസിച്ചതെന്നൊരു പിടിയൊന്നുമില്ല. ഇതൊക്കെ റൂമാണ്. കണ്ടില്ലേ, ഇവിടെ കല്ലുകൾ കാണുന്നുണ്ടോ നിങ്ങൾ? സ്ട്രെയിറ്റായിട്ട് തറയാണത്. ഇവിടെ മണ്ണും കല്ലും കൊണ്ടും വീടുണ്ടാക്കിയെന്ന് ഒന്നാലോചിച്ച് നിങ്ങൾ, മണ്ണും കല്ലും കൊണ്ടും വീടുണ്ടാക്കി. വിശ്വസിക്കാൻ കുറച്ച് പ്രയാസമായിക്കോട്ടെ, പക്ഷേ ഉണ്ടാക്കി.
ഫുൾ ഒച്ചപ്പാടാ കേട്ടോ. കാക്കയും കോഴിയൊക്കെ ആയിട്ട്, കോഴി മീൻസ് കാക്കയും തത്തയും ഇതൊക്കെ ആയിട്ട് ഒച്ചപ്പാടും കൂടിയാണ്. കാക്കകളിപ്പോൾ കുറേ ആയിട്ട് നമ്മളവിടെ wayanad ടിൽ അങ്ങനെ കാക്കകളെ കണ്ടിരുന്നില്ല കേട്ടോ. മീൻസ് കാക്കകളെ ഒച്ചപ്പാടൊന്നും അങ്ങനെ കേൾക്കാറില്ലായിരുന്നു. ഇപ്പോൾ എന്താ അറിയില്ല, രാവിലെ ആയി കഴിഞ്ഞാൽ കാക്കകൾ. ഇപ്പം മെയിനായിട്ട് കോഴിക്കോടൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ കാക്കകൾ അറിയുന്നേക്കായിരുന്നു. പക്ഷെ ഇവിടെ wayanad ടിൽ അങ്ങനെ കേൾക്കില്ലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പോൾ ഭയങ്കര കാക്കകളാണ്. അന്നല്ലേ നമ്മളെ വിഷയം. വിഷയം എന്ന് പറഞ്ഞാൽ ഈ വീടായിരുന്നു. അപ്പോൾ ഇതൊന്ന് നിങ്ങളെ കാണിക്കാൻ വിചാരിച്ച് വന്നേ കേട്ടോ. ഇതിൻ്റെ കണ്ടോ, ഞാനിരുന്ന ആ ഭാഗമാണത്. അതൊരു തറയാണ്, തറ. ഇതിൻ്റെ ഈ മുമ്പ് സൈഡൊക്കെ നിങ്ങൾ കണ്ടോ? ഈ ഫോണിലൂടെ കാണുമ്പോൾ എത്ര ക്ലാരിറ്റി വരുന്നുണ്ട് മനസ്സിലാവില്ല കേട്ടോ. കാരണം നേരിട്ട് കണ്ടാൽ കറക്റ്റ് മനസ്സിലാവും. ഇവിടെ മുറ്റത്തേക്ക് മതിൽ പോലത്തെ സെറ്റപ്പൊക്കെ ഉണ്ടായിരുന്നു, അങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട് ഇവിടെയൊക്കെ. എന്തായാലും വീടുണ്ടാക്കിയ ആൾ ഒരു പുലിയായിരിക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു ഗൈസ്. ഇതൊന്ന് കാണിക്കണം വിചാരിച്ചിറങ്ങിയ കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട്? അപ്പോൾ ഗൈസ് എങ്ങനെയുണ്ട് നമ്മുടെ സമാധിയായി പോയിട്ടുള്ള സ്ഥലം? ഒന്ന് മുടി വെട്ടണം മുടി വെട്ടണം വിചാരിച്ചാണ്. എന്ന് മുടി വെട്ടണം വിചാരിക്കുന്നു അന്ന് ചൊവ്വാഴ്ച ആയിരിക്കും കേട്ടോ. ഏഹ് അപ്പോൾ ചൊവ്വാഴ്ചയ്ക്ക് എന്താ പ്രത്യേകത എന്നായിരിക്കും. ഏഹ് നമ്മുടെ അവിടെയൊക്കെ ചൊവ്വാഴ്ച ഈ ബാർബർ ഷോപ്പൊക്കെ പ്രധാനമായിട്ട് ലീവാട്ടോ. നിങ്ങളവിടെയൊക്കെ എങ്ങനെയാണ്? അപ്പോൾ അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.